സ്കൂൾ ബസ്സുകളൊക്കെ കാണുമ്പം നിങ്ങൾക്ക് തോന്നും ഈ ഒരു വണ്ടികളക്കകത്തൊക്കെ സ്റ്റിക്കർ ചെയ്യുന്നതിൽ എം വി ഡി എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. നമ്മുടെ സ്കൂൾ ബസ്സുകളിലാണ് ഈ പറയുന്നത് പോലെ നമ്മുടെ കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഫുള്ള് സ്റ്റിക്കർ ഏകദേശം അമ്പതോളം സ്കൂൾ ബസ്സുകൾ, പല പല സ്കൂളിലെ ബസ്സുകളായിരിക്കണം, അമ്പതോളം സ്കൂൾ ബസ്സുകൾ ഫുള്ള് ഈ പറയുന്നത് പോലെ ഫുള്ള് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ആ റോഡിൽ പൊടിയടിച്ച് ഇല്ല അബാൻഡഡ് കാർസ് പോലെ ദാ ഇവിടെ കിടക്കുകയാണ്. അപ്പം കുറേ ദിവസമായിട്ട് നമ്മളുടെ വണ്ടിയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അനിയൻ്റെ ആ കടയിൽ, പോളയത്തോട്ടിലെ അനിയൻ്റെ അക്സസറീസ് കടയുടെ ഫ്രണ്ടിൽ ഇട്ടിരുന്നത്. അപ്പം വണ്ടി ഇനി തിരിച്ച് നമ്മൾ പുതിയ, അതായത് കുറച്ച് നമുക്ക് കുറച്ച് യാത്രയൊക്കെ നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു നമ്മൾ അംബാസിഡർ കാറില്ലേ. അപ്പം വണ്ടി ഒന്ന് എടുക്കണം. അപ്പോഴത്തേക്ക് പമ്പിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. സെറ്റായോടാ മോനെ? എവിടാ? ഇവിടെയാണോ? അപ്പം നമ്മൾ ഈ കാറിനകത്ത് കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വണ്ടിക്കകത്ത് ഞാൻ നമ്മുടെ ക്യാമറ വയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ കടയിലെ അനിയൻ്റെ തന്നെ സഹായി നമുക്ക് അതിനകത്ത് നമ്മുടെ ഇത് ഫിറ്റ് ചെയ്ത് വെച്ച് തരിക. ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ? ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ക്യാമറ ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴും സംസാരിക്കാം. അപ്പോൾ ഒരാൾ എൻ്റെ കൂടെ വീഡിയോ പിടിച്ചു തരാൻ ഒരു ക്യാമറാമാൻ ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല അല്ലേ? വെച്ച് നോക്കാം അല്ലേ? ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതിയല്ലേ? തട്ടു. ഓക്കെ, ഇപ്പോൾ എങ്ങനെയുണ്ട് വിഷ്വൽസ്? നിങ്ങൾക്ക് എനിക്ക് വന്ന അത്യാവശ്യം എൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക്. വണ്ടി ഇങ്ങനെ പൊടിയടിച്ച് കിടക്കുന്നതിൽ ഉമ്മാക്കായിരുന്നു ഭയങ്കര വിഷമം. ഉമ്മ കിടന്ന് എന്നും സങ്കടം പറച്ചില്ല, ഇങ്ങനെ ഇട്ട് നശിപ്പിച്ച് കളയണം ആ ഒരു മുതൽ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ട് സ്റ്റാർട്ടാവാതെ ആയിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് കുറച്ച് മാസങ്ങളായി. അപ്പോൾ നേരത്തെ ആ ഒരു പമ്പിൻ്റെ ഒരു പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഇപ്പോൾ പമ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്തെങ്കിലും പമ്പ് ചെയ്യണ്ട. വണ്ടി റേഡിയേറ്റർ ഒന്ന് തുറന്നിടാം മോനെ. റേഡിയേറ്ററിൽ ആദ്യം വെള്ളമൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യട്ടോ. ഒന്ന് തുറന്ന്.
അതാ വൃത്തിയായി.
ആ വെള്ളം കുറവാണ്, ഇച്ചിരി എടുത്തോണ്ട് വരാം വെള്ളം. ഒരു കുപ്പിക്കകത്ത് ശകലം മതി. ആ കുറവാണ് ഇത്. ഇപ്പം നമ്മുടെ ഇവിടെ മേളിൽ ടോപ്പിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. എന്നാലും വണ്ടിക്കകത്ത് വെള്ളം കാണും, കാണാതിരിക്കത്തില്ല. അകമൊക്കെ പൊടിയടിച്ചിരിക്കുക. ഇനി എവിടെയെങ്കിലും നല്ല സർവീസ് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയി സർവീസ് ചെയ്യണം. അതേപോലെ തന്നെ ഫുള്ള് വണ്ടി ഇവിടെ മാസങ്ങളോളം കിടന്ന് ഫുള്ള് വണ്ടിക്കകത്ത് നല്ല രീതിയിൽ നല്ല രീതിയിൽ പൊടിയായിട്ടുണ്ട്. അപ്പം പിന്നെ വേറൊരു സന്തോഷം, നമ്മുടെ നാളെ മുതൽ നമ്മുടെ സ്കൂൾ കലോത്സവം കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ഏ അപ്പം അടിപൊളി ഒരു ഇവൻറ്റ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി ഒരു എപ്പിസോഡ് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വൈകിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അപ്പോൾ അതാ ഇവിടെ കിടന്നതാ നല്ല രീതിയിൽ അഴുക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കാർ വാഷിംഗ് സെൻ്റർ ഉണ്ട്, വാഷിങ്ടൺ ഡി സി എന്നും പറഞ്ഞ്. അവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി വാഷ് ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോയി നല്ല വൃത്തിയാണ് വണ്ടി വാഷ് ചെയ്യുക. അപ്പോൾ റേഡിയേറ്ററിൽ വെള്ളം നല്ല കുറവാണ്. ബ്രേക്കൊക്കെ ഇനി എങ്ങനെയാണോ എന്തോ ജാമായ കുറവല്ല, കുറച്ചുകൂടെ ഒഴിച്ചു. വെള്ളമൊക്കെ ഉണ്ട് റേഡിയേറ്ററിൽ, കുഴപ്പമൊന്നുമില്ല. വെള്ളം റേഡിയേറ്ററിൽ ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് അടയ്ക്കണം മോനെ. എനിക്ക് ക്യാമറ ഒന്ന് ക്യാമറ ഒന്ന് പിടിക്കാവോ? അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് പ്രസ് ചെയ്തിട്ടെ അടയ്ക്കണം. ഞാൻ ഒരു കൈ ഉണ്ടായതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. താഴോട്ട് പ്രസ് ചെയ്തിട്ടേ. ആ ഓക്കെ. ആ ഇനിയിപ്പോൾ ബോണറ്റ് താത്തോ. അപ്പോൾ നമ്മുടെ പയ്യൻ നമുക്ക് അത് വെച്ച് തന്ന്. അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പം ഒന്നുകൂടെ തുറന്നിട്ട് അടച്ചോ. ഓ വണ്ടിയുടെ അതാ ഫ്രണ്ട് ബോണറ്റൊക്കെ ഫുൾ അഴുക്കാ. ഇനിയിപ്പോൾ നീ വെള്ളം ഒഴിക്കണ്ട, നീ ഇന്ന് വെള്ളം ഒഴിക്കുന്ന ഞാൻ കഴിവാ കൊണ്ട് പോണേ. വണ്ടി ബ്രേക്കൊക്കെ എന്തായോ എന്തോ. ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ ഇട്ട് നശിപ്പിക്കുന്നില്ല. അപ്പോൾ വണ്ടിയിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമുക്ക് സംഭവങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി മുതൽ നമ്മുടെ സപ്പോർട്ടൊക്കെ വേണം. യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇട്ടിട്ട് പത്ത് ദിവസം എന്തുണ്ടായി. ഫേസ്ബുക്കിലും പിന്നെ ഡെയിലി വീഡിയോസ് ഇപ്പോൾ ഇടാറില്ല. അപ്പോൾ കയറിയിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് അടിക്കുക തന്നെ സ്റ്റാർട്ടാവും. നേരത്തെ സ്റ്റാർട്ടായായിരുന്നു. ചെറിയൊരു പമ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. നമുക്കൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പ്രശ്നം കാണത്തില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ വണ്ടി ഫസ്റ്റ് അടിക്കുക തന്നെ സ്റ്റാർട്ടായി. അയാൾ പയ്യ അനക്കി എടുത്തോണ്ട് പോട്ട്. കാര്യമെന്ന് പറഞ്ഞാലേ വേണ്ടേ പാട്ടൊക്കെ ഓഫ് ചെയ്യുക. ഇതൊക്കെ കോപ്പിറൈറ്റ് നമുക്ക് കിട്ടുന്ന സംഭവങ്ങളാണ്. പയ്യൊന്ന് അനക്കിയൊന്ന് എടുക്കട്ടെ. കുറേ ദിവസം അനക്കാതെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ബ്രേക്കൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ ക്യാമറ ഒന്ന് സ്റ്റാൻഡിലോട്ട് വെച്ചിട്ട് ഓൺ ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. നമുക്ക് നമ്മൾ നേരെ സർവീസ് സെൻറ്ററിലോട്ട് പോവാം. എന്നിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആശ്രാമത്തുള്ള മെയിൻ നമ്മുടെ സ്കൂൾ കലോത്സവം നടക്കുന്ന സ്ഥലത്തും കൂടെ പോയി അവിടുത്തെ ആ ഒരു വിശേഷങ്ങളൊക്കെ കാണിച്ച് നമുക്ക് ഈ വീഡിയോ ഒന്ന് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, കാണാവോ? ഞാൻ ക്യാമറ നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്തില്ല, ആ സ്റ്റാൻഡിൽ വെച്ച്. അപ്പോൾ കാണാം ഭയങ്കരമായ ചൂട്. നമ്മുടെ വണ്ടി എ സി അല്ലാത്തത് കൊണ്ടേ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ പഴയ അംബാസിഡർ ആണെന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഏഴ് മോഡലൊക്കെ ആയപ്പോഴത്തേക്ക് സീറ്റ് ബെൽറ്റൊക്കെ വന്ന്, അതുകൊണ്ട് നമ്മളെ വണ്ടിക്കകത്ത് സീറ്റ് ബെൽറ്റ് ഇടണം. ഓ സീറ്റ് ബെൽറ്റൊക്കെ ടൈറ്റായിട്ടിരിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, വലിക്കുന്നതിൻ്റെ പ്രശ്നമല്ല, സീറ്റ് ബെൽറ്റ് ഒരു ടൈറ്റുണ്ട്. ആ ഇത്രേ വരത്തുള്ളൂ സീറ്റ് ബെൽറ്റ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പയ്യ ഓ ഗിയർ അങ്ങോട്ട് കയറ്റിയിട്ടപ്പോഴത്തേക്ക് സ്റ്റീരിയോയിൽ തട്ടി. ഓ വണ്ടിയുടെ പൊടി കണ്ടു കഴിഞ്ഞാൽ സർവീസ് ചെയ്യാൻ കൊണ്ടുപോണ പിള്ളേർ തന്നെ മുഖം ചുളുക്കി, അത്രത്തോളമായി. ഞാൻ നല്ല വിയർക്കുകയും ചെയ്തു. അപ്പോൾ എത്രയോ മാസത്തിന് ശേഷമാണ് ഞാൻ നമ്മുടെ അംബാസിഡർ എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വാഷ് ചെയ്യാൻ പോണ ബ്രേക്കൊക്കെ ഒന്ന് ഉണ്ടോയെന്ന് ചവിട്ടി കേട്ടോ. ബ്രേക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അംബാസിഡർ എന്ന് പറയാൻ വണ്ടി വേറുള്ള വണ്ടി പോലെയല്ല, എടുക്കാതെ ഇട്ടിരുന്ന് കഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഇപ്പം നേരത്തെ ഏ ആ ഫോൺ അവിടെ വെച്ച് മറന്നു. ഫോണ് എൻ്റെ ഫോൺ അവിടെ പോയി. വണ്ടി നമ്മുടെ അംബാസിഡറിനെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഇപ്പോൾ കുറച്ച് ദിവസം നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിരുന്നാലും ഈ പറയുന്നത് പോലെ ഭയങ്കര വലിയ പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. എൻ്റെ മൊബൈൽ അവിടെ ആയിപ്പോയി.
ഫോണും ബാഗും.
ആ ഞാൻ തിരിച്ചു വരുമായിരുന്നു. ആ കുഴപ്പമില്ല, ഇതങ്ങ് വെച്ചോടാ മോനെ, ഞാൻ തിരിച്ചു വരും. ബൈക്ക് എൻ്റെ ഇവിടെ ഇരിക്കാം. അപ്പം ബൈക്കിൻ്റെ താക്കോൽ എൻ്റെ അകത്തുണ്ട് കേട്ടാ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വാഷിങ്ടൺ ഡി സി സർവീസ് സെൻറ്ററിലോട്ട് പോവാം. നമ്മുടെ അനിയൻ്റെ കട അറിയാമല്ലോ, അക്സസറീസൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള റേറ്റിൽ അനിയൻ ചെയ്തു തരും. എല്ലാ അക്സസറീസ്, സീറ്റ് കവറ്, അതേപോലെ തന്നെ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട റീസ്റ്റോറേഷൻ, മോഡിഫിക്കേഷൻ എല്ലാം നമ്മുടെ മാർവൽ കാർ അക്സസറീസ്. ഇപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് കയറിയത്. സ്റ്റാൻഡ് ചെറുതായിട്ട് ചരിയുന്നുണ്ടോ? കുഴപ്പമില്ല, അവൻ സ്ക്രൂ ചെയ്തിരിക്കുക. ക്യാമറ വല്ലതും വീഴൂ? ഇയാൾ നോക്കാം. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ക്യാമറ അങ്ങ് എടുക്കും തിരിച്ച്. നല്ല ട്രാഫിക്കുണ്ട്. അപ്പോൾ ന്യൂ ഇയറിനൊന്നും നമ്മൾ പുതുതായിട്ട് വീഡിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ എട്ട് ദിവസത്തേക്ക് കൂടുതൽ എന്താണ്ടായി. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പഴയതെങ്കിലുമൊക്കെ ഇടും. യൂട്യൂബിൽ പിന്നെ അങ്ങനെ ഇടാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് എല്ലാ എപ്പിസോഡുകളാണൊക്കെ ചെയ്യുന്നത് കൊണ്ട്. ഞാൻ ഇങ്ങോട്ട് റോഡിലോട്ട് കയറി സർവീസിന് കൊടുക്കുന്നതിന് മുമ്പേ വണ്ടി ഒന്ന് ജസ്റ്റ് ഒരു റൗണ്ട് ഒന്ന് ഓടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഇനി സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് പയ്യന്മാരെ സർവീസ് കഴിഞ്ഞിട്ട് വണ്ടി അടിച്ചിട്ട് സ്റ്റാർട്ടായില്ലെങ്കിൽ എന്തെങ്കിലും ട്രബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് റണ്ണിങ്ങിൽ അറിയാം. അപ്പോൾ നമ്മുടെ പോളയത്തോട് നമ്മുടെ കടയുടെ അടുത്ത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ദാ ഏകദേശം നമ്മുടെ മാടന്നടയായിട്ടുണ്ട്. മാടന്നട, ഇതാണ് മാടന്നട എന്ന് പറയുന്നത് നമ്മുടെ ജംഗ്ഷൻ. ഇവിടെയാണ് നമ്മളെ പേടി സ്വപ്നമായിട്ടുള്ള എ I camera ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ഈ പറയുന്നത് പോലെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഹെൽമെറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാലും നല്ല രീതിയിൽ ഫൈനും കാര്യങ്ങളും എല്ലാം കിട്ടും. കുഴപ്പമില്ല, വണ്ടി അറപ്പോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ബാക്കിൽ ഒരു വണ്ടി കിടന്ന് ഭയങ്കര ഹോണടി. നമുക്ക് വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പയ്യന്മാരെ കൊണ്ടുപോയി കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അവന്മാർ ബേന്ന് ഇറക്കാൻ നോക്കുമ്പോൾ സ്റ്റാർട്ടായില്ലേ പിന്നെ അത് പണിയാവത്തില്ലേ. അപ്പോൾ ഇതുവരെയ്ക്ക് ഓടിച്ചിട്ട് വണ്ടി പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീണ്ടും മാടന്നടയുടെ അകത്തൂടെ കയറിയിട്ട് നമ്മൾ തിരിച്ച് നമ്മളിതാ ഇപ്പോൾ നമ്മുടെ സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വാഷ് ചെയ്തിട്ട് വണ്ടിയുടെ നേരത്തെ കോലമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അതിനുശേഷം വണ്ടിയുടെ ആ ഒരു ഒറിജിനൽ കോലം നിങ്ങൾക്കൊന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നേരെ നമ്മൾ വാഷിംഗ് സെൻറ്ററിലോട്ട് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ വെച്ച് നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ ഞാൻ സ്ഥിരമായിട്ട് നമ്മുടെ വണ്ടി വാഷ് ചെയ്യുന്ന ഷോപ്പാണ് ഈ വാഷിങ്ടൺ ഡി സി എന്ന് പറഞ്ഞ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ ക്ലീനിങ്ങും അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഫോം വെച്ച് നിങ്ങൾക്ക് വാഷിങ്ങും കിട്ടും. നമ്മുടെ പോളയത്തോട് എത്തുന്നതിന് മുമ്പായിട്ട്, ആ ഫ്ലാറ്റൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് ഇതാണ്ട carton car Washington D C. അപ്പോൾ വണ്ടിയുണ്ട്. അപ്പോൾ നമുക്കിവിടെ കയറ്റി കേട്ടോ, കേട്ടിട്ടോ അങ്ങോട്ട് ഇറക്കാൻ പോവുകയാണോ?
ഇറക്കുകയാണോ? ഇങ്ങോട്ട് ഇറക്കുകയാണോ വണ്ടി?
ഇല്ല ഇല്ല, അത് കഴിയണം.
ആ അത് തന്നെ, കുഴപ്പമില്ല, കയറ്റി ഇങ്ങോട്ട് ഇടട്ടെ മുമ്പോട്ട്.
ഇവിടെ
അവിടെ ഒതുക്കി ഇട്ടാൽ മതിയാ?
ഫുള്ളല്ലേ?
ഏ ആ ഫുൾ ഇൻറ്റീരിയർ ഉൾപ്പെടെ.
ഫുള്ളാ? അല്ല, അടി കാണണോ?
അടി കഴിവുണ്ടോ? ഇത് ഇത് എഞ്ചിൻ്റെ അകം കഴിവുണ്ടോ?
അകമാൻ പാടി.
അപ്പോൾ വണ്ടി നമ്മൾ ഫുള്ള് വാഷ് ചെയ്യാൻ ഇൻറ്റീരിയർ ക്ലീനിങ്ങിനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ മുകൾ ഭാഗത്തെല്ലാം മൊത്തത്തിൽ പൊടിയുണ്ട്. അപ്പോൾ ആ ഷോപ്പ് ഇതാണ്, ഇവിടെ ഞാൻ വാഷ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അനിയൻ്റെ കടയിൽ ബൈക്ക് ഇരിപ്പുണ്ട്, അതും എടുത്തിട്ട് മക്കളെ വിളിക്കാൻ പോയിട്ട് വന്ന് വണ്ടി എടുക്കാം. വണ്ടി എടുത്തിട്ട് നമുക്ക് ആ പറ്റുന്നുണ്ടെങ്കിൽ സ്കൂൾ കലോത്സവത്തിനും കൂടെ പോയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നാളെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ വണ്ടി വീഡിയോസ്, ഇൻസ്പിറേഷണൽ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ, ഈ വണ്ടി നമ്മുടെ ഓരോ അച്ചീവ്മെൻറ്റൊക്കെ, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ കണ്ടൻറ്റ് ചെയ്യാനുള്ള താല്പര്യമുള്ള നമ്മുടെ കൂട്ടുകാർ, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികളുടെ റിവ്യൂ നമ്മുടെ ചാനലിലെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ എഴുതി കാണിക്കുന്നുണ്ട്, വിളിക്കുക. അപ്പം ബാക്കി വാഷിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മളെ വണ്ടിയെ സുന്ദര കുട്ടപ്പനാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ വണ്ടി അടിപൊളിയായിട്ട് സർവീസ് ചെയ്ത് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ഫൂട്ടേജ് എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ ഭയങ്കര സർവീസ്, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്ന് നാളെ മുതൽ നമ്മുടെ സ്കൂൾ കലോത്സവം തുടങ്ങിയല്ലേ, കൊല്ലത്തുനിന്ന് ഈ പറയുന്നത് പോലെ ഒരു സ്റ്റുഡൻസിൻ്റെ എല്ലാം ഒരു ഭയങ്കര വലിയൊരു റാലി ഇങ്ങനെ ചിന്നക്കടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആശ്രാമമാണ് മെയിൻ വേദി. അപ്പം K S R T C bus സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയുള്ള ലിങ്ക് റോഡ് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനകത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആശ്രാമം ഗ്രൗണ്ടിൻ്റെ മെ പ്രധാന വേദി അവിടെയാണ്, ആശ്രാമം ഗ്രൗണ്ടിലാണ്. അതായത് K S R T C, അതായത് നമ്മുടെ ഇത് ഫെസ്റ്റൊക്കെ കാണാൻ വരുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ഈ ഒരു കലോത്സവം കാണാൻ വരുന്ന ദൂര സ്ഥലത്തു നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ K S R T C bus സ്റ്റാൻഡിൽ ട്രാൻസ്പോർട്ട് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മളെ വേദിയിലോട്ട്. ആശ്രാമം മൈതാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കായലിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് യാത്ര തുടരാം. നമ്മുടെ അവിടെയാണ് ഇതുകൊണ്ട് ഹൗസ് ബോട്ടും കാര്യങ്ങളും എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടൽക്കാട്, ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഇപ്പം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ എല്ലാം ഫുള്ള് വേസ്റ്റും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ നമ്മുടെ വണ്ടി അടിപൊളിയായിട്ട് കുട്ടപ്പനായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഇപ്പോൾ സ്ക്രാച്ചസും കാര്യങ്ങളും എല്ലാം വീണിട്ടുണ്ട്. പെയിൻറ്റ് അങ്ങനെ ഭയങ്കരമായിട്ട് ഫേഡൊന്നും ആയിട്ടില്ല, എങ്കിൽ തന്നെ നമുക്ക് സ്ക്രാച്ചസ് വീണ വീണിട്ടുണ്ട്. അപ്പോൾ സെറാമിക് ഇപ്പം ചെയ്തിട്ടിപ്പം ഒരു കൊല്ലത്തിൽ കൂടുതലായി. അപ്പോൾ ഇനി നെക്സ്റ്റ് ടോപ്പ് അപ്പിനുള്ള സമയമായി. അല്ലെങ്കിൽ സെറാമിക് അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ സെറാമിക് ചെയ്തതല്ലേ, നമുക്കിനി ഒന്ന് ഗ്രാഫൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ സ്കൂൾ കലോത്സവം നടക്കുന്ന നമ്മുടെ മെയിൻ സ്ഥലമുണ്ടല്ലോ, അതായത് നമ്മുടെ ആശ്രാമം ഗ്രൗണ്ടിലോട്ട് പോവാം. ഇൻറ്റീരിയർ എല്ലാം നല്ല വൃത്തിയാണെന്ന് തന്നെ നമ്മുടെ പിള്ളേർ ചെയ്തു തന്നു. നമ്മുടെ വാഷിങ്ടൺ ഡി സി അവർ നമ്മുടെ കൊല്ലം പോളയത്തോടിന് അടുത്താണ്. പോളയത്തോട് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഷോറൂം. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും ഫ്ലോറെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കി പൊടിയും അഴുക്കും ചെളിയും പിടിച്ചിരുന്ന എല്ലാം കഴി കളഞ്ഞ് വണ്ടി ഫ്രാഗ്രൻസും ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് ഇനി ലിങ്ക് റോഡ് വഴി നമുക്ക് നേരെ നമ്മുടെ ഫെസ്റ്റിൻ്റെ ആ ഒരു എൻട്രിയും കാര്യങ്ങളും അവിടുത്തെ സെറ്റപ്പൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്യാമറയുടെ പൊസിഷൻ? എങ്ങനെയുണ്ട്? കാണാൻ പറ്റുന്നുണ്ടോ അതോ കാണാൻ പറ്റുന്നില്ലയോ? ഇപ്പോൾ അവിടെ തിരക്കാണോ എന്താണോ എന്ന് അറിയാൻ വയ്യ. ഇന്നലെ ഞാൻ വന്നപ്പോൾ അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നതായിരുന്നു. മറ്റുള്ള സാധാ വണ്ടികളിൽ നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇടുന്നത് പോലെയല്ല, അംബാസഡറിനകത്ത് സീറ്റ് ബെൽറ്റ് ഇടാ ഇച്ചിരി പ്രശ്നമാണ്. എം വി എം വി ഡി ഒക്കെ പോണ്. എം വി ഡി ഒന്നും നമ്മളെ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വണ്ടി പക്കാ ബുക്കും പേപ്പറും എല്ലാം ക്ലിയറാണ്. ഈവൻ പൊല്യൂഷൻ വരെയുണ്ട്. ഇതിനകത്ത് ആകെ സ്റ്റീരിയോയ്ക്കകത്ത് ഇതുവരെയ്ക്ക് പാട്ടൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ആകെ ഇതിനകത്ത് കിടക്കുന്ന ഇംഗ്ലീഷ് പാട്ടാണ് കേൾക്കുന്ന. അത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന വെറുതെ ആവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളുടെ ആരും മറക്കണ്ട. നമ്മുടെ സുഹൃത്തുക്കൾക്ക് നല്ല നല്ല വണ്ടി റിവ്യൂ, നിങ്ങളുടെ വിജയഗാഥകൾ, ബിസിനസ് പരമായിട്ടുള്ള വിജയഗാഥകൾ, മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവുന്ന സ്റ്റോറികൾ, ഇതൊക്കെ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ എഴുപത് മുപ്പത്തി നാല് എഴുന്നൂറ്റി അമ്പത് തൊള്ളായിരത്തി മുപ്പത്താറ് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വീഡിയോസ് ചെയ്യാം. നമ്മുടെ കാണുന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും പ്രേക്ഷകർക്ക് ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നമ്മുടെ സ്കൂൾ ഫെസ്റ്റ് നടക്കുന്നതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം വണ്ടിക്കകത്ത് ക്യാമറ എന്ന് ഞാൻ കൈകൊണ്ടൊന്നുമല്ല യൂസ് ചെയ്യുന്നത്, അത് പ്രോപ്പറായിട്ട് നമ്മൾ ഇതിനകത്ത് വണ്ടിക്കകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ മെയിനായിട്ടുള്ള കലോത്സവ നഗരിയിലോട്ട് അടുക്കാൻ പോവുകയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കലോത്സവം പണ്ടെന്നല്ല, ഇപ്പോഴും എനിക്ക് തോന്നുന്ന ഈ കോളേജ് തല ഈ സ്കൂൾ പിന്നെ ഫെസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിന് അതിനേക്കാളുമൊക്കെ എന്തുകൊണ്ടും ആൾക്കാർക്ക് ഒരുപാട് താരങ്ങൾ പറക്കപ്പെടുന്നതല്ലേ ഇതിനകത്ത്. അപ്പോൾ നമ്മൾ മെയിൻ ഫെസ്റ്റിൻ്റെ ആ ഒരു ഏരിയയിലോട്ട് വന്നതാണ്. നിങ്ങൾ ഈ നേരെ കാണുന്നത് തന്നെയാണ് ഈ ലിങ്ക് റോഡ് വന്ന് നേരെ ആ ഒരു ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് അകത്തോട്ട് ഗ്രൗണ്ടിലോട്ട് പ്രവേശിക്കുന്ന മെയിൻ എൻട്രൻസിൽ തന്നെയാണ് നമ്മുടെ ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ മെയിൻ വേദി. അതേപോലെ തന്നെ ക്രിസ്തുരാജ് സ്കൂളിൽ എൻ്റെ അറിവിലുണ്ട്. എനിക്കൊന്ന് എസ് എൻ കോളേജ് ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ എന്താ ഇവിടെ തന്നെ ഫെസ് ഫസ്റ്റ് ഫെസ്റ്റ് മെയിൻ വേദി നമുക്ക് ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ ഇവിടുത്തെ എൻട്രൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വേദിയുടെ അകത്തോട്ടാണ് ഇവിടെ വണ്ടി കയറ്റാമെന്ന് തോന്നുന്നു. അകത്തോട്ട് നമ്മൾ കയറാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം ക്യാമറയിൽ അത് കിട്ടിക്കാണത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നല്ലൊരു രീതിയിൽ നമ്മുടെ കൊല്ലം ക്ലോക്ക് ടവർ, അതേപോലെ തന്നെ തങ്കശ്ശേരി വിളക്കുമാടം എന്നൊക്കെ വരുന്ന രീതിയിലൊക്കെ നല്ല രീതി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ദോ ഇതോ എല്ലാ സൈഡിലായിട്ടാണ് നമ്മുടെ മെയിൻ വേദി വരുന്ന, അതാണ്ട് ആ സൈഡിലോട്ടാണ്. അപ്പം മീഡിയക്കാരുടെ കവറേജും കാര്യങ്ങളും എല്ലാം തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പം ഫെസ്റ്റ് ഫെസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ റാലി എന്താണ്ടേ ഉണ്ട്. അപ്പം പോലീസ് സ്റ്റുഡൻസ് കേഡറ്റ്സും കാര്യങ്ങളും എല്ലാം ദാ ഇവിടെ അസംബിളായി നിൽപ്പുണ്ട്. അപ്പം നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓ, കലോത്സവത്തിലെ എല്ലാ സ്കൂളുകളുടെ വണ്ടിക്കകത്തും സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം. അത് ഞാൻ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാൻ പറ്റുന്നിടത്ത് ഒതുക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ വണ്ടി ഒന്ന് ഇവിടെ ഒന്ന് ഒതുക്കട്ടെ. ഇവിടെ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ പാർക്ക് ചെയ്തിട്ടിട്ട് ആ വണ്ടി സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടിരിക്കുന്ന നല്ല രസമുണ്ട്. നിങ്ങൾക്കത് ഇറങ്ങിയിട്ട് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പയ്യെ വണ്ടി ഒതുക്കിയിട്ട് ഫെസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം നമ്മുടെ സുഹൃത്തുക്കൾക്ക്. അയ്യോ, ലോക്കായില്ല, അങ്ങോട്ടായിരുന്നു, ചിലപ്പോഴേക്ക് മാറിപ്പോയി എനിക്ക്. അപ്പം ഇനി കാണിച്ചു തരാൻ പോണ അടിപൊളി കുറച്ച് കാഴ്ചകളാണ്. അതായത് നമ്മുടെ ഈ ഒരു സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂൾ ബസ്സുകളും നല്ല അടിപൊളിയായിട്ട് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ആയതുകൊണ്ട് എം വി ഡി ഇത് കാണുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം, അത് പൊതുവൊരു പരിപാടിയാണല്ലോ. അപ്പോൾ എന്താ കണ്ടോ, ഇതെനിക്ക് തോന്നുന്ന ഈ പറയുന്നത് പോലെ ഈ ബസ്സുകളെല്ലാം കലോത്സവത്തിന് വേണ്ടിയിട്ട് ഇതിന് സ്പോൺസേഴ്സുണ്ട് ഓരോയിടത്തും. ശൈലം അങ്ങനെയുള്ള കുറേ സ്പോൺസേഴ്സാണ്. ആ ഒരു സ്പോൺസർ വഴിയാണ് എല്ലാ വണ്ടിക്കകത്തും താണ്ട് നല്ല രീതിയിൽ സ്റ്റിക്കർ വൈസ് ചെയ്തിട്ടുണ്ട്. അതോ അങ്ങ് വരെ വണ്ടി കിടപ്പുണ്ട്. അതോ അവിടെ ഒരുപാട് പോലീസ് സ്റ്റുഡൻസ് കേഡറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ ഫ്രണ്ടിലുണ്ടല്ലോ ഫ്രണ്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ഒരു കലോത്സവ വേദിയിലോട്ടുള്ള എൻട്രൻസ് കാണിച്ചു തരാം. അത് അത്യാവശ്യം കൊള്ളാം. നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ രൂപവും അതേപോലെ തന്നെ നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസും കാര്യങ്ങളുമാണ്. അതാ ഇവിടെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. എനിക്ക് തോന്നുന്ന എല്ലാ സ്കൂൾ ബസ്സുകളുടെയും വണ്ടികളും നമ്മുടെ ഈ ഒരു കലോത്സവ വണ്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഓൾ അറൗണ്ട് വണ്ടികളെല്ലാം സ്റ്റിക്കറൈസ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്ന എല്ലാ സ്കൂളുകളിലെയും വണ്ടികൾ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ തന്നെ ഏകദേശം ഒരു പത്തൊമ്പത് വാഹനങ്ങളിൽ കൂടുതൽ ഇതേപോലെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം കലാപ്രതിഭകൾക്ക് സ്വാഗതമെന്ന് ഇപ്പോഴേ ബാനറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കലാപ്രതിഭകളാവട്ടെ, എല്ലാവർക്കും നല്ല മത്സരവും നമുക്ക് കാണികൾക്ക് ഒരു വിരുന്നാവുന്ന രീതിയിൽ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫെസ്റ്റിൻ്റെ ആ ഒരു പ്രധാന വേദിയാണ് അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം. ഏകദേശം ഇരുപത്തിനാല് വേദികളിലായിട്ട് പതിനയ്യായിരത്തോളം സ്റ്റുഡൻസാണ് ഈ ഒരു കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് മെയിനായിട്ടുള്ള വേദി. ഒരുവിധമുള്ള മാധ്യമങ്ങളും ഒക്കെ വന്നിട്ട് അവർ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ ബൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മെയിൻ വേദി. എനിക്ക് തോന്നുന്ന ഏകദേശം പത്ത് പതിനായിരത്തിൽ പുറത്ത് ആൾക്കാർക്ക്, പത്തിരുപതിനായിരം പേർക്കെങ്കിലും അറ്റ് എ ടൈം ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പതിനായിരത്തിൽ പുറത്ത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി, അതേപോലെ തന്നെ പ്രമുഖ മന്ത്രിമാരെല്ലാം ഈ ഒരു ചടങ്ങിൽ കാണും. അപ്പോൾ ഇപ്പം നാളെ മുഖ്യമന്ത്രിയൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സുരക്ഷാ പരിശോധനയും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ നടക്കുന്ന. വേദിയിൽ ആവശ്യം പോലെ കസേര, അതും നല്ല നീറ്റായിട്ടുള്ള രീതിയിൽ, പണ്ടത്തെ പോലെയൊന്നുമല്ല നമ്മളെ സ്കൂൾ കലോത്സവ വേദികളിൽ കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്ന നല്ല അടിപൊളി ഈ പറയുന്ന പോലെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വേദി, അടിപൊളി വേദിയാണ്. ഏതൊരു ഇവൻറ്റിനെയും വെല്ലുന്ന രീതിയിലുള്ള നല്ലൊരു വേദി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് നമുക്ക് പ്രവേശനമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഇവിടെ പോലീസും കാര്യങ്ങളും എല്ലാം സുരക്ഷാ പരിശോധനയും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മുഖ്യമന്ത്രി പത്തരയ്ക്കായിരിക്കും ഇനോഗ്രേഷൻ. പത്തരയ്ക്ക് ഇനോഗ്രേഷൻ, എല്ലാ മന്ത്രിമാരും വരും. അപ്പോൾ കണ്ടല്ലോ, അടിപൊളി ഹൈടെക് വേദിയാണ്, കിടിലം വേദിയാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സൂം ചെയ്ത് ആ വേദി ഒന്ന് കാണിച്ചു തരാം. സൗണ്ടും നല്ലൊരു സൗണ്ട് ആ ഒരു സംഭവങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രത്തോളം സൗണ്ട് ബാറും കാര്യങ്ങളും എല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ വിശാലമായിട്ട് എനിക്കൊന്ന് പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു വേദി തന്നെയാണ് നമ്മുടെ ഈ ഒരു അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന് ഒരുക്കിയിരിക്കുന്നത്.
കലയും കൗമാരവും ഒന്നിക്കുന്ന അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിന് ദേശിങ്ങനാടിന്റെ ഹൃദയഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിന് തിരിതെളിയും.
എല്ലാ ചാനലുകളുടെയും അവരുടെ ആ ഒരു സ്റ്റുഡിയോയും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ജനം ടി വി ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, ട്വൻറ്റി ഫോർ ഉണ്ട്, അമൃത ടെലിവിഷനുണ്ട്. എല്ലാ മീഡിയാസിൻ്റെയും സ്റ്റുഡിയോ ഇവിടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആഹാ, നമ്മൾ ടി വിക്കകത്തിരുന്ന് നല്ല പെർഫോമൻസൊക്കെ നടങ്ങിയവരുടെ പെർഫോമൻസ് വീണ്ടും ഒക്കെ കാണിക്കത്തില്ലേ, അതവരുടെ ഈ ചെറിയ താൽക്കാലിക സ്റ്റുഡിയോയിലാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
നീണ്ട പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് കൊല്ലം ജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുകയാണ്.
അപ്പം ദാ ഇവിടെ ഓരോരുത്തരുടെ സെറ്റും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോ ഒക്കെ സെറ്റാവുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്ന മല മനോരമ ന്യൂസ് ചാനലിൻ്റെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിൽ ഇരുപത്തിനാല് വേദികളിലായി പതിനയ്യായിരത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു.
അവരുടെ ഫ്ലോർ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. താൽക്കാലികമാണ് എങ്കിൽ തന്നെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ടെലികാസ്റ്റൊക്കെ കാണുമായിരിക്കും.
കലാവിസ്മയത്തിന്റെ അഞ്ച് രാപ്പകലുകൾ. ഈ ആഘോഷത്തിന്റെ ഭാഗമാകുവാൻ കൊല്ലം പട്ടണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കൊല്ലം, നമ്മുടെ കലോത്സവം.
ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, ദൂരദർശനിൽ കാണുമായിരിക്കും. അപ്പോൾ ഫ്രണ്ടിലത്തെ ആ ഒരു കലോത്സവ വേദിയുടെ ആ ഒരു എൻട്രൻസും കൂടെ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു
രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ച് നടക്കുന്ന സ്കൂൾ കലാമാമാങ്കത്തിന്റെ
വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അവിടെ എന്താണ്ട് കരകൗശല വസ്തുക്കളുടെയും അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുടെയൊക്കെ എന്തെങ്കിലും സ്റ്റോളും വല്ലതും ആയിരിക്കും. അവിടെ കുറേ ആളുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി. അപ്പോൾ ഫ്രണ്ടേജും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു ആശ്രാമം ഗ്രൗണ്ട് നേരത്തെ ഒന്നും ആശ്രാമം ഗ്രൗണ്ടിൽ വെച്ച് ഈ സ്കൂൾ കലോത്സവം നടത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തുകൊണ്ടായാലും ഈ ഒരു വെനു തിരഞ്ഞെടുത്തത് നന്നായി. കാര്യം എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൽ വണ്ടി ഇടാനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പം ഫ്രണ്ട് ആ ഒരു ഫ്രണ്ടും കൂടെ കാണിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അത്യാവശ്യം ലെങ്തായി പോയി, ചെറിയ വീഡിയോ ആവുമെന്ന് വിചാരിച്ചോണ്ടോ. നമ്മുടെ ആ ഒരു എൻട്രൻസ് നല്ല പക്കയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ആ ഒരു ഇതും നമ്മുടെ സൈഡിലായിട്ട് നമ്മളെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസും രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് നടക്കുന്നത്. നമ്മുടെ വേദി ഒന്ന് ഒ എൻ വി സ്മൃതിയിലാണ്.
നമ്മുടെ ആ ഒരു ഹാളിൻ്റെ പേര്. അപ്പം നമ്മുടെ എല്ലാ പുറത്തുനിന്നുള്ളവർക്കും കൊല്ലക്കാരനായതുകൊണ്ട് ഞങ്ങൾ ആതിഥ്യം വഹിക്കുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരെയും നമ്മുടെ ഈ ഒരു കലോത്സവ വേദിയിലോട്ട് ക്ഷണിക്കുന്നു. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.